Kollam Thevalakkara സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ സംസ്കാരം ഇന്ന് നടക്കും. വൈകിട്ട് 4 മണിക്ക് ശേഷമായിരിക്കും സംസ്കാരം. കുവൈത്തിൽ ജോലി ചെയ്യുന്ന മിഥുന്റെ അമ്മ ഇന്ന് രാവിലെ നാട്ടിൽ മടങ്ങിയെത്തും. രാഹുൽ ജീനാഥ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ഏറെ സങ്കടകരമായ ഒരു കാര്യമാണ് മിഥുന്റെ വീട്ടിലെ അവസ്ഥയൊക്കെ ഓർക്കുമ്പോൾ. അമ്മ എപ്പോഴേക്കും വീട്ടിലേക്ക് എത്തും? സംസ്കാര ചടങ്ങുകൾ, പൊതുദർശനമൊക്കെ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്?
സന്ധ്യ, ഇവിടെ നിന്ന് ഇത് വിളന്തറയിലെ മിഥുന്റെ വീടാണ്. ഇവിടെ നിന്ന് ഇന്നലെ രാത്രി തന്നെ ഒരു വാഹനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോയിട്ടുണ്ട്. ഇന്ന് രാവിലെ 9 മണിയോടുകൂടി അമ്മ സുജ നെടുമ്പാശ്ശേരിയിൽ, കുവൈറ്റിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് എത്തും. അവിടെ നിന്ന് റോഡ് മാർഗമാകും വീട്ടിലേക്ക് എത്തുക. ഏതാണ്ട് 4-5 മണിക്കൂർ സമയം എടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് ഉച്ച 1 മണിയോടുകൂടി അമ്മ ഇവിടെ എത്തും. ഇവിടെ 10 മണിക്ക് ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മൃതശരീരം പൊതുദർശനത്തിന് വയ്ക്കും. സ്കൂളിലായിരിക്കും പൊതുദർശനം ഉണ്ടാകുക. തേവലക്കര ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് ശേഷമായിരിക്കും ഉച്ചയ്ക്ക് വീട്ടിലേക്ക് കൊണ്ടുവരിക. എന്തായാലും അമ്മ ഈ വിവരം കഴിഞ്ഞ ദിവസം തന്നെ വീട്ടുകാരെ അറിയിച്ചിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഈ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് യാത്ര വേഗത്തിലാക്കാൻ, കുവൈറ്റിൽ നിന്ന് തുർക്കിയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്ര വേഗത്തിലാക്കാനുള്ള തീരുമാനമൊക്കെ കൈക്കൊണ്ടത്. എന്തായാലും അതിനുശേഷം വൈകുന്നേരം 4 മണിക്ക് ഈ വീട്ടിന്റെ പരിസരത്ത് തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കും. എന്തായാലും ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്, ഇതൊരു ഏറ്റവും ഈ വരുന്ന ആളുകളെല്ലാം പറയുന്നത് ഇങ്ങനൊരു മരണം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അനാസ്ഥയുടെ ഭാഗമായി ഇങ്ങനൊരു മരണം സംഭവിക്കുമ്പോൾ അതിലുള്ള പ്രതിഷേധമുണ്ട്, അമർഷമുണ്ട്, അതിലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഈ പറയുന്നത് പോലെ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് പ്രത്യക്ഷത്തിൽ ഒരു മരണക്കെണി ഉണ്ടാകുന്നു, അത് ഒഴിവാക്കാൻ കഴിയുന്നില്ല, ആ തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു എന്ന് പറയുന്നതൊക്കെ ഇനി അംഗീകരിക്കാൻ കഴിയുന്ന നിലപാടാണ് എല്ലാ മനുഷ്യർക്കുമുള്ളത്, ഒപ്പം നാട്ടുകാർക്കുമുള്ളത്. എന്തായാലും ഇന്നലെ സഹായങ്ങളൊക്കെ എത്തി. KSEB വാഗ്ദാനം ചെയ്ത 5 ലക്ഷം രൂപ ഇന്നലെ മനുവിന്, അതായത് മിഥുന്റെ അച്ഛന് KSEB chief engineer കൈമാറി. ഇത്തരത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ച സഹായമുണ്ട്. സഹായങ്ങളൊക്കെ അവർക്ക് ആശ്വാസമാകുന്നുണ്ടെങ്കിൽ പോലും ഈ നഷ്ടം അത് നികത്താനാകാത്തതാണ്. എന്തായാലും ഇന്ന് ഇപ്പോൾ നിലവിൽ മൃതശരീരം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. രാവിലെ 10 മണിയോടുകൂടി സ്കൂളിൽ പൊതുദർശനമുണ്ടാകും. ഉറ്റവരും നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാം അവിടേക്ക് എത്തും. ഈ വീട്ടിലേക്ക്, പിന്നീട് വീട്ടിലേക്കാണ് മൃതദേഹം കൊണ്ടുവരിക. ഉച്ചയോടുകൂടി അമ്മയും ഇവിടേക്ക് എത്തും. അമ്മയ്ക്കായുള്ള കാത്തിരിപ്പായിരുന്നു എല്ലാവരും. കാരണം ഈ വാർത്ത അറിയുമ്പോൾ ആ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവും. കാരണം അമ്മ മറ്റൊരു സ്ഥലത്ത് 3 മാസമേ ആയിട്ടുള്ളൂ ആ ജോലിയുമായി ബന്ധപ്പെട്ട് പോയിട്ട്. അപ്പോൾ മറ്റൊരു സ്ഥലത്താണ്. ഈ വാർത്ത അറിയുമ്പോൾ അമ്മ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഒരു സാന്നിധ്യം, ആശ്വാസമാകേണ്ട ഒരു സാന്നിധ്യമോ ഒന്നും അമ്മയ്ക്കൊപ്പമില്ല. അപ്പോൾ അമ്മ പെട്ടെന്ന് എത്തട്ടെ എന്ന് മാത്രമാണ് നാട്ടുകാർ ഉൾപ്പെടെയുള്ള നമ്മൾ ഉൾപ്പെടെയുള്ളവർ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും ആ അമ്മയുടെ മാനസികാവസ്ഥയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
അമ്മ.
രാഹുൽ, ഇന്ന് മന്ത്രിമാരൊക്കെ അങ്ങോട്ടേക്ക് എത്താനുള്ളൊരു സാധ്യതയും ഉണ്ടല്ലേ?
തീർച്ചയായും ഉണ്ട്. ഇന്നലെ തന്നെ മന്ത്രി ചിഞ്ചുറാണി എത്തിയിരുന്നു. ഒപ്പം KN Balagopal, Kollam ത്തിന് പ്രതിനിധീകരിച്ചുകൊണ്ട് മന്ത്രി KN Balagopal എത്തി. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty എത്തി. ഇവരെല്ലാം സ്കൂൾ സന്ദർശിച്ച ശേഷമാണ് ഇവിടേക്ക് എത്തിയത്. ചിഞ്ചുറാണി എത്തുമ്പോൾ ഈ മിഥുന്റെ നാട്ടിലേക്ക്, മിഥുന്റെ ലോകത്തിലേക്ക് ചിഞ്ചുറാണി വരുമ്പോൾ ചിഞ്ചുറാണി പറഞ്ഞ കാര്യങ്ങളെല്ലാം തിരുത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് പോയി. ഞാൻ ആദ്യഘട്ടത്തിൽ അറിഞ്ഞ വിവരം വെച്ച് പറഞ്ഞതാണ്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു തിരുത്തലുണ്ടായി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ എത്തിയപ്പോൾ നാട്ടുകാർ ആവശ്യപ്പെട്ടത് മുന്നോട്ടുള്ള ജീവിതമാണ് ഇനി ഏറ്റവും പ്രധാനമായി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ജോലി, അതായത് അമ്മ സുജയ്ക്ക് ഒരു ജോലി നൽകണം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പറയുന്നതോടൊപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വീടിന്റെ പണി പൂർത്തിയാക്കി നൽകണമെന്ന് പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ അത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിനെ വെച്ച് ആ സംവിധാനങ്ങൾ വെച്ച് വീടിന്റെ പണി പൂർത്തിയാക്കുമെന്ന ഉറപ്പും നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ മുന്നോട്ട് ജീവിക്കാൻ ഏറ്റവും പ്രധാനമായ ജോലിയാണ് സർക്കാർ ജോലി അമ്മയ്ക്ക് നൽകണം എന്ന തരത്തിലേക്കുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്. ഒപ്പം ഇന്ന് സംസ്കാര ചടങ്ങുകൾ നടക്കും. ഏതായാലും നാട്ടിലുള്ള എല്ലാവരും ഇന്നലെ വൈകുന്നേരത്തോടുകൂടി തന്നെ ആളുകളൊക്കെ എത്തുന്നുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായി നമ്മൾ 2 ദിവസമായി നമ്മുടെ നെഞ്ചുലയ്ക്കുന്ന, വല്ലാതെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് അച്ചമ്മയുടെ ദൃശ്യങ്ങൾ. അച്ചമ്മയാണ് ആ മകനെ നോക്കിയിരുന്നത്, midhunെ നോക്കിയിരുന്നത്, midhunന്റെ കാര്യങ്ങൾ കേട്ടിരുന്നത്, സ്കൂളിലേക്ക് പറഞ്ഞയച്ചിരുന്നത്. അപ്പോൾ അച്ചമ്മയും എനിക്ക് മോനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തേങ്ങലുകളൊക്കെ അച്ചമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും midhunന്റെ മൃതശരീരം ഇവിടെ എത്തുകയാണ്.
തീർച്ചയായും രാഹുൽ, അച്ഛമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ കണ്ണുനീർ നമുക്കൊക്കെ കണ്ടു നിൽക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. എന്തായാലും മിഥുന്റെ അമ്മ ഇന്ന് രാവിലെ 9 മണിക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തും. അവിടുന്ന് റോഡ് മാർഗമാകും Kollam ത്തെ വീട്ടിലേക്ക് എത്തുക. ഉച്ചയോടെയായിരിക്കും അമ്മ അവിടേക്ക് എത്തിച്ചേരുക. രാവിലെ 10 മണിക്ക് midhun പഠിച്ച സ്കൂളിൽ പൊതുദർശനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അധ്യാപകർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ അവസാനമായിട്ട് മിഥുനെ ഒരു നോക്ക് കാണാൻ ഇന്ന് 10 മണിക്കാണ് അവിടെ പൊതുദർശനം ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് മന്ത്രിമാരൊക്കെ സ്വാഭാവികമായിട്ടും അവിടെ മന്ത്രിമാരെയുമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. രാഹുൽ ജിനാഥാണ് മിഥുന്റെ വീട്ടിൽ നിന്നുള്ള വിശദാംശങ്ങൾ നൽകിയത്.